അതിരൂക്ഷമായ ഈച്ചശല്യമാണ് പ്രദേശത്ത്. കുടിക്കാൻ വെള്ളമെടുത്താൽ പോലും അതിൽ ഈച്ചകളുണ്ടാകും. ഈച്ചയെ പിടികൂടാൻ പശ പുരട്ടിയ പേപ്പറുകൾ ഓരോ വീടുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. കുരിയച്ചിറയിൽ കോർപ്പറേഷൻ സ്ഥാപിച്ച ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് മൂലം നിരവധി ജനങ്ങളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. രോഗങ്ങൾ വരാൻ തുടങ്ങിയതിനെ തുടർന്ന് പലരും ഇവിടെ നിന്നും താമസം മറന്ന സ്ഥിതിയാണ്. വർഷങ്ങളായി അറവുശാലയിലെ ദുർഗന്ധം സഹിച്ചു കഴിയുന്ന ജനങ്ങളെ ആഴ്ചകളായി വലയ്ക്കുകയാണ് ഈച്ചശല്യം. കോർപ്പറേഷന്റെ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയമായ പരിചരണമാണ് ഇതിനു കാരണമെന്നും പലതവണ പരാതി നൽകിയിട്ടും അധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. Thrissur കോർപ്പറേഷന്റെ ഇരുപത്തിരണ്ട് ഡിവിഷനിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയിട്ട് പതിനൊന്ന് മാസമായെന്നും അംഗങ്ങൾ ആരോപിക്കുന്നു.
പതിനാറംഗ കമ്മിറ്റിയിൽ അഞ്ച് പേരാണ് ജനകീയ കമ്മിറ്റി എന്നുള്ളത്. ആ ഞങ്ങളവിടെ ചെന്ന് ചോദിക്കുന്നതുകൊണ്ട് അത് നിർത്തിവെച്ചു. ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ പ്രോ ഈ രണ്ട് തരത്തിലുള്ള കാര്യം പറഞ്ഞല്ലോ. ഒന്ന് വേസ്റ്റ് നമ്മൾ ഇവിടെ വന്ന് കുമിഞ്ഞു കൂടുന്നതും പിന്നീടുണ്ടാവുന്ന വേസ്റ്റ് കമ്പോസ്റ്റ്, യഥാർത്ഥ കമ്പോസ്റ്റ് അല്ലെങ്കിലും ആ സാധനം നിൽക്കുന്നത് രണ്ടും നനവുള്ളത് കൊണ്ടാണ് ഈച്ച ഇത്രയധികം വരുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലായി കോർപ്പറേഷന്റെ ശ്മശാനത്തിന് സമീപത്തെ റോഡരികിൽ ലോഡ് കണക്കിന് മാലിന്യമാണ് നിറച്ചിട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധവും ഈച്ചകളും സമീപത്തെ വീടുകളിലേക്കാണ് എത്തുന്നത്. ഇതുകാരണം ഭക്ഷണം പാകം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് വീട്ടുകാർ. കുട്ടികളുള്ള വീടുകളിലെ മാതാപിതാക്കളും ഈച്ചശല്യം കാരണം ഭീതിയിലാണ്.
പാചകം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പാചകം ചെയ്യാനായിട്ട് ഭക്ഷണം സാധനങ്ങൾ തുറന്ന് വെച്ച് പാചകം ചെയ്യാൻ വരെ പറ്റില്ല നമുക്ക്. അത്രയ്ക്ക് നമ്മൾ വല്ല ചൂടാക്കുമ്പോൾ തന്നെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഈച്ചകൾ നിറഞ്ഞ് വീഴാണ്. പിന്നെ അത് ചായ വരെ കുടിക്കാനായിട്ട് പറ്റില്ല. മക്കൾക്ക് ചായ ഒഴിച്ചു കൊടുത്തിട്ട് നീങ്ങുമ്പോഴേക്കും അതിൽ ഈച്ച വന്ന് നിറഞ്ഞ് അത് കളയുക ചെയ്യണം. കുട്ടികൾ കുടിക്കില്ല ആരും.
ആ കുട്ടിക്ക് ഭക്ഷണം ശരിക്ക് കൊടുക്കാൻ പറ്റണില്ല. ഉറങ്ങുമ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരാൾ വീശിക്കൊണ്ടിരിക്കണം. ഉറങ്ങാനായിട്ട് പറ്റണില്ല കുട്ടിക്ക്. ഉച്ചയ്ക്കൊക്കെ ഉറങ്ങുമ്പോൾ ഒന്നും ശരിക്കും ഉറങ്ങാതെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കരയുകയാണ് ചെയ്യണത്.
കോർപ്പറേഷന്റെ ശ്മശാനവും കൃത്യമായ പരിചരണമില്ലായ്മയും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. പുകക്കുഴലിന്റെ മുകൾ ഭാഗം ദ്രവിച്ചതിനാൽ മാംസം കത്തുന്ന ഗന്ധം രൂക്ഷമാണ്. ഇതിനു പുറമെ മൃഗങ്ങൾക്കായുള്ള ശ്മശാനത്തിന്റെ പ്രവർത്തനവും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളുമുള്ള പ്രദേശം കൂടിയാണ് kuriachira. അധികാരികൾ തങ്ങളെ മനഃപൂർവ്വം ദുരിതത്തിലാക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അറവുശാലയ്ക്കെതിരെ ജനങ്ങൾ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ജൈവമാലിന്യ പ്ലാനിനെതിരെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ സമരരംഗത്തേക്ക് വന്നിരിക്കുകയാണ്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.